Peace be upon you. This podcast is from Ihya Collective. For more, please visit w w w dot ihya collective dot com.
നീ തേടി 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 തേടിപ്പോകും, നീ തേങ്ങി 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 തേങ്ങിപ്പോകും, നീ തേടിപ്പോകും കാര്യം നിന്നുള്ളിലിരുന്ന് ചിരിക്കുന്നു. നീ തേടിപ്പോകും കാര്യം നിന്നുള്ളിലിരുന്ന് ചിരിക്കുന്നു. യാത്രികർക്കില്ല ഗ്രന്ഥം, ഇല്ലാമഷിയും അക്ഷരവും, ഇല്ലാമഷിയും അക്ഷരവും. യാത്രികർക്കില്ല ഗ്രന്ഥം, ഇല്ലാമഷിയും അക്ഷരവും, ഇല്ലാമഷിയും അക്ഷരവും. മഞ്ഞു പോലൊരു ഹൃദയം മാത്രം, മറ്റൊന്നുമില്ല വേറെ. മഞ്ഞു പോലൊരു ഹൃദയം മാത്രം, മറ്റൊന്നുമില്ല വേറെ. ഈമാനെൻ്റെ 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 ഈമാൻ, ഈമാനെൻ്റെ ഈമാൻ ദൈവാനുരാഗത്താൽ ജ്വലിക്കുന്നു. അത് സുബർക്കത്തിനായല്ല, അത് സുബർക്കത്തിനായല്ല, അത് സുബർക്കത്തിനായല്ല, അത് സുബർക്കത്തിനായല്ല. അത് സുബർക്കത്തിനാണെങ്കിൽ നരകം തന്നേക്കൂ, എനിക്കു നരകം തന്നേക്കൂ. കലാമേ റാബിയ, കലാമേ റാബിയ. നിൻ മനതിൽ കണ്ടത് പൂവെങ്കിൽ നീ പൂവാടി തന്നെ തീർച്ച, നീ പൂവാടി തന്നെ തീർച്ച. നിൻ മനതിൽ കണ്ടത് പൂവെങ്കിൽ നീ പൂവാടി തന്നെ തീർച്ച, നീ പൂവാടി തന്നെ തീർച്ച. നിൻ മനസ്സിൽ കണ്ടത് മുള്ളെങ്കിൽ വിറകാണതെന്ന് തീർച്ച, വിറകാണതെന്ന് തീർച്ച. ഇന്നേയുള്ളു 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 ഇന്ന്, ഇന്നേയുള്ളു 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 ഇന്ന്. നാളെ എന്ന കാര്യം എന്നൊന്നില്ല ചൊല്ലു പൊന്നേ, നാളെ എന്ന കാര്യം എന്നൊന്നില്ല ചൊല്ലു പൊന്നേ. നീ തേടി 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 തേടിപ്പോകും, നീ തേങ്ങി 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 തേങ്ങിപ്പോകും. നീ തേടിപ്പോകും കാര്യം നിന്നുള്ളിലിരുന്ന് ചിരിക്കുന്നു. നീ തേടിപ്പോകും കാര്യം നിന്നുള്ളിലിരുന്ന് ചിരിക്കുന്നു.